ഭാരതീയ വിശ്വാസമനുസരിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട രാത്രികളിലൊന്നാണ് MahaShivaratri. മനസ്സിനെ നിയന്ത്രിക്കുന്ന ചന്ദ്രൻ ഏറ്റവും ക്ഷയിച്ചു നിൽക്കുന്ന കറുത്ത പക്ഷ ചതുർത്ഥി നാളിലാണ് Shivaratri വരുന്നത്. അതുകൊണ്ട് തന്നെ മനസ്സിനെ ഭഗവാനിൽ അർപ്പിച്ച് ശുദ്ധീകരിക്കാൻ ഈ ദിവസം ഏറ്റവും അനുയോജ്യമാണ്. ദേവാസുരന്മാർ പാലാഴി മഥനം നടത്തിയപ്പോൾ ഉയർന്നു വന്ന കാളകൂട വിഷം ലോകത്തെ നശിപ്പിക്കാതിരിക്കാൻ ഭഗവാൻ അത് പാനം ചെയ്തു. ഭഗവാന്റെ പ്രാണൻ രക്ഷിക്കാൻ പാർവതി ദേവി കണ്ടത്തിൽ മുറുകെ പിടിക്കുകയും ആ രാത്രി മുഴുവൻ ഭഗവാൻ ഉറങ്ങാതിരിക്കുകയും ചെയ്തു. ഈ ത്യാഗത്തെ സ്മരിച്ചാണ് ഭക്തർ രാത്രി ഉറക്കമുളയ്ക്കുന്നത്. ബ്രഹ്മാവിനും വിഷ്ണുവിനും താങ്കളുടെ ശക്തിയിൽ അഹങ്കാരം വന്നപ്പോൾ അവരുടെ മുന്നിൽ ആദ്യവും അന്തവും ഇല്ലാതെ അഗ്നിസ്തംഭമായി ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. ഭഗവാൻ ഭഗവാന്റെ പരമമായ ശക്തിയെ ലോകം തിരിച്ചറിഞ്ഞ നിമിഷമാണിത്. Shivaratri വ്രതം കേവലം ഒരു പട്ടിണിയല്ല, മറിച്ച് മനസ്സിനെ ഭഗവാനോട് ചേർത്ത് വെക്കലാണ്. തലേ ദിവസം തന്നെ ഒരിക്കലെടുത്ത്, അതായത് ലഘുഭക്ഷണം കഴിച്ച് മനസ്സിനെ ഒരുക്കുക. Shivaratri ദിവസം പുലർത്തെ കുളിച്ച് ഭസ്മധാരണം നടത്തി പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുക. ഭസ്മം നനച്ച് തന്നെ തൊടണം. രാവിലെയും വൈകിട്ടും ഭസ്മം നനച്ച് തൊടണം. ആ നനച്ച് തൊടുന്ന സമയത്ത് ഭഗവാനെ മനസ്സിരുത്തി പ്രാർത്ഥിച്ച് ഓം നമഃ ശിവായ ചൊല്ലിയിട്ട് മാത്രമാണ് നമ്മൾ ചാർത്തേണ്ടത്, ഭസ്മം ചാർത്തേണ്ടത്. തലേ ദിവസമാണ് ഒരിക്കലെടുക്കേണ്ടത്, അതായത് ഫെബ്രുവരി പതിനാലാം തീയതി. അതുപോലെ തന്നെ പൂർണ്ണ ഉപവാസം എടുക്കാൻ സാധിക്കുന്നവർ അന്നേ ദിവസം ആരോഗ്യസ്ഥിതി അനുസരിച്ച് ഫെബ്രുവരി പതിനഞ്ചാം തീയതി നിങ്ങൾക്ക് പൂർണ്ണ ഉപവാസം എടുക്കാം. അതല്ല ലഘുഭക്ഷണങ്ങൾ കഴിക്കാൻ പറ്റുന്നവർ അങ്ങനെ ചെയ്യാം. ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഇതിന് മുന്നേ ഞാൻ രണ്ട് വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ട്, കാണാത്തവരൊന്ന് കണ്ടാൽ മതി. പിന്നെ അതുപോലെ തന്നെ മൗനവ്രതം പാലിക്കാൻ ഉത്തമമാണ് അന്നേ ദിവസം, പറ്റുന്നവരത് ചെയ്യാൻ നോക്കുക. പിന്നെ അതുപോലെ തന്നെ Shivaratri രാത്രിയിൽ നാല് യാമങ്ങളിലും പ്രത്യേക പൂജകളുണ്ട്. രാത്രി ഉറങ്ങാതെ ഭജനകളും മന്ത്രജപങ്ങളുമായിട്ട് ഇരിക്കുന്നത് വഴി നമ്മുടെ ഉള്ളിലെ നെഗറ്റീവ് ചിന്തകൾ മാറി ചൈതന്യം നിറയാനായിട്ട് സാധിക്കും. ശിവം എന്ന വാക്കിനർത്ഥം മംഗളം എന്നാണ്. ലോകത്തിന് മുഴുവൻ മംഗളം വരാൻ വേണ്ടിയാണ് ഭഗവാൻ വിഷം പാനം ചെയ്തത്. ആ കരുണയെ ധ്യാനിച്ചുകൊണ്ട് നാം നാം Shivaratri ആഘോഷിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ മംഗളകരമായിട്ടുള്ള മാറ്റങ്ങൾ സംഭവിക്കും. ഈ വർഷം ഫെബ്രുവരി പതിനഞ്ചിനാണ് Shivaratri വരുന്നത്. അതിന് തൊട്ട് തലേ ദിവസം ഫെബ്രുവരി പതിനാല് ശനി പ്രദോഷം കൂടി വരുന്നതിനാൽ ഈ വ്രതം ഇരട്ടി പുണ്യം നൽകുന്നതാണ്. ശനി പ്രദോഷവും Shivaratri യും അടുപ്പിച്ച് വരുന്നത് സർവ്വ ഐശ്വര്യങ്ങൾക്കും കാരണമാകുന്നു. Shivaratri യുടെ അന്ന് നമ്മൾ പഞ്ചാക്ഷരി മന്ത്രം ജപിക്കണം. ഓം നമഃ ശിവായ. അർത്ഥം വരുന്നത് മംഗളസ്വരൂപനായ ഭഗവാൻ ശിവൻ ഞാൻ നമസ്കരിക്കുന്നു എന്നാണ്. മനസ്സിനെ ശുദ്ധീകരിക്കാനും ഏകാഗ്രത ലഭിക്കാനും ഈ മന്ത്രം സഹായിക്കുന്നു. ശിവരാത്രിയിലുള്ള ഉടനീളം ആ രാത്രി മുഴുവൻ നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. അതുപോലെ തന്നെ അന്ന് തന്നെ നമുക്ക് മഹാമൃത്യുഞ്ജയ മന്ത്രം ജപിക്കാം കേട്ടോ. പിന്നെ ശിവഗായത്രി മന്ത്രം ജപിക്കാം. പിന്നെ രുദ്രമന്ത്രം. പിന്നെ അതുപോലെ നമുക്ക് പറ്റുന്ന അത്ര മന്ത്രങ്ങളും ഓം നമഃ ശിവായ പറ്റുന്നെങ്കിൽ ഒരു ആയിരത്തെട്ട് പ്രാവശ്യമോ നൂറ്റിയെട്ട് പ്രാവശ്യമോ എത്രയോ നമുക്ക് ജപിക്കാൻ സാധിക്കുന്നത് അത്രയും നമുക്ക് അന്നേ ദിവസം ജപിക്കാവുന്നതാണ്. നമ്മൾ Shivaratri ക്ക് ശേഷമുള്ള, അതായത് ഫെബ്രുവരി പതിനാറാം തീയതി തിങ്കളാഴ്ച രാവിലെയാണ് വ്രതം അവസാനിപ്പിക്കേണ്ടത്. സാധാരണയായിട്ട് സൂര്യോദയത്തിന് ശേഷം ക്ഷേത്ര ദർശനം നടത്തി തീർത്ഥം സേവിച്ചിട്ട് നമുക്ക് വ്രതം അവസാനിപ്പിക്കാം. അതുപോലെ തന്നെ നമുക്ക് ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കാത്തവരാണെന്നുണ്ടെങ്കിൽ വീട്ടിൽ നമുക്ക് ശുദ്ധജലമോ അല്ലെങ്കിൽ തുളസി തീർത്ഥമോ എന്തെങ്കിലും കുടിച്ച് നമുക്ക് വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്.
പിന്നെ ആരോഗ്യം അനുവദിക്കുമെങ്കിൽ അന്നേ ദിവസം തന്നെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെ ഉറങ്ങാതെ ഇരിക്കുന്നതാണ് കൂടുതൽ ഉത്തമം. അതുപോലെ തന്നെ നമ്മൾ ഉറക്കം ഒഴിയേണ്ടത് പതിനഞ്ചാം തീയതി രാത്രിയാണ്. പതിനാറാം തീയതി രാവി രാത്രി നമുക്ക് ഉറങ്ങുന്നതിന് കുഴപ്പമൊന്നുമില്ല. പിന്നെ അതുപോലെ പാരണ വീടേണ്ട ഒരു സമയം എന്ന് പറഞ്ഞാൽ നമ്മൾ തിങ്കളാഴ്ച രാവിലെ അതി രാവിലെ തന്നെ നേരത്തെ എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധിയായി ക്ഷേത്ര ദർശനം അന്നേ ദിവസം നടത്തുന്നത് നല്ലതാണ്. അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ പോയി ഭഗവാനെ തൊഴുത് പ്രാർത്ഥിക്കുക. Shivaratri കഴിഞ്ഞ് വരുന്ന ആ തിങ്കളാഴ്ച ഭഗവാന് വളരെ പ്രിയപ്പെട്ട ദിവസമാണ്. അപ്പം അന്നേ ദിവസം ഭഗവാന്റെ അടുത്ത് പോയി തൊഴുന്നതൊക്കെ അത് എത്രയേ ശ്രേഷ്ഠമാണ്. പിന്നെ ക്ഷേത്രത്തിൽ കിട്ടുന്ന ലഭിക്കുന്ന പുണ്യതീർത്ഥം ഭക്തിപൂർവ്വം സേവിക്കുക. ഇതോടെ വ്രതം നമുക്ക് അവസാനിപ്പിക്കാവുന്നതാണ്. പിന്നെ ഭക്ഷണം തീർത്ഥം സേവിച്ച ശേഷം ലഘുവായിട്ടുള്ള ഭക്ഷണത്തോടെ വ്രതം മുറിക്കാം. അമിതമായി ഭക്ഷണം കഴിക്കാതെ സാത്വികമായിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കാൻ ശ്രമിക്കുക.
ശിവരാത്രിയുടെ അന്ന് പൂർണ്ണമായിട്ട് ഉറക്കമുളയ്ക്കാൻ സാധിക്കാത്തവർക്ക് ശിവരാത്രിയുടെ പൂർണ്ണ ഫലം ലഭിക്കാനായിട്ട് ഏറ്റവും ഉചിതമായിട്ടൊരു സമയമാണിത് ഞാൻ പറയാൻ പോകുന്നത്. അതായത് നിങ്ങൾക്ക് രാത്രി പൂർണ്ണമായിട്ട് ഉറങ്ങാൻ സാധിച്ചില്ല, നിങ്ങൾക്ക് വ്രതത്തിൻ്റെ പുണ്യം കിട്ടുമെന്ന് പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ രാത്രി പതിനൊന്ന് നാൽപ്പത്തഞ്ച് മുതൽ പന്ത്രണ്ട് നാൽപ്പത്തഞ്ച് വരെയുള്ള ആ ഒരു ശിവരാത്രിയുടെ ഏറ്റവും പുണ്യമായിട്ടുള്ളൊരു സമയമാണ്. ആ ഒരു മണിക്കൂർ സമയം നമ്മൾ ഓം നമഃ ശിവായ ജപിക്കുന്നത് അത്രയേറെ പുണ്യമാണ് കേട്ടോ, അത്രയേറെ ശ്രേഷ്ഠമായിട്ടുള്ളൊരു സമയമാണ്. അപ്പോൾ രാത്രി മുഴുവനും ഉറക്കം മുളച്ചില്ല എന്നുള്ള പരാതിയുള്ളവർ ഒത്തിരി പേരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ ഇങ്ങനെ ചെയ്താൽ ഇങ്ങനെ ചെയ്താൽ പൂർണ്ണ ഫലം ലഭിക്കുക തന്നെ ചെയ്യും.
പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യങ്ങളെന്ന് പറയുന്നത്, നമുക്ക് വ്രതസമയത്ത് മൗനം പാലിച്ചിരുന്നവർ ഭഗവാന്റെ നാമം ഉച്ചത്തിൽ ജപിച്ചുകൊണ്ട് മൗനവ്രതം അവസാനിപ്പിക്കുക കേട്ടോ. പാരണ വീടുന്ന ദിവസം സാധുക്കൾക്കോ അല്ലെങ്കിൽ പാവപ്പെട്ടവർക്കോ ഒക്കെ അന്നദാനം നടത്തുന്നത് വഴി നല്ലതാണ്. പശുവിന് ഭക്ഷണം നൽകുന്നതും ഇരട്ടി പുണ്യം നൽകും അന്നേ ദിവസം. പിന്നെ ഉറക്കത്തിൻ്റെ കാര്യം പലരും ചോദിക്കുന്നുണ്ട്. പാരണ വീടിയ ഉടനെ പോയി ഉറങ്ങുന്നത് ഒഴിവാക്കുന്നതാണ് നല്ലത്. കുറച്ച് സമയം കൂടി ഭഗവത് ചിന്തയിൽ ഇരുന്ന ശേഷം വൈകുന്നേരമൊക്കെ നമുക്ക് ഉറങ്ങാവുന്നതാണ്. ഫെബ്രുവരി പതിനാറിന് രാവിലെ ഏഴ് മണിക്ക് ശേഷം ക്ഷേത്രത്തിലെ തീർത്ഥം കുടിച്ച് നമുക്ക് വ്രതം അവസാനിപ്പിക്കാം കേട്ടോ. അപ്പോൾ വ്രതം നല്ല രീതിയിൽ എടുത്താൽ എല്ലാവർക്കും അതിൻ്റേതായിട്ട് ഫലം ലഭിക്കും. ഞങ്ങൾ നിങ്ങൾ ഈ Shivaratri വ്രതം എടുക്കുന്ന സമയത്ത് ഭഗവാൻ നിങ്ങളോട് കൂടുതൽ അടുക്കുന്നുണ്ട്, ഭഗവാൻ നിങ്ങളുടെ കൂടെ ഉണ്ടെന്ന് തോന്നിക്കുന്ന കുറച്ച് ലക്ഷണങ്ങളും കൂടി പറയാം കേട്ടോ. നമ്മൾ അതായത് നമ്മൾ ഈ ഒരു ഭഗവാൻ തൻ്റെ ഭക്തരെ കാണുന്നില്ലെന്നും പ്രാർത്ഥനകൾ കേൾക്കുന്നില്ലെന്നൊക്കെ പലരും പറയാറുണ്ട്. എന്നാൽ ഈ Shivaratri നാളിൽ ഭഗവാൻ തൻ്റെ ഭക്തരുടെ അടുത്തേക്ക് എത്തുമ്പോൾ ചില നിമിത്തങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതായത് Shivaratri ദിവസം നിങ്ങൾ ക്ഷേത്രത്തിൻ്റെ പടി ശ്രീകോവിലിൻ്റെ മുന്നിലേക്കൊക്കെ എത്തുന്ന സമയത്ത് അതുവരെ ഇല്ലാത്തൊരു ശബ്ദം പെട്ടെന്ന് മണിയടി നാദം പെട്ടെന്ന് മുഴങ്ങുകയാണെങ്കിൽ നമ്മൾ ആ ഒരു ശ്രദ്ധയിലേക്ക് പെട്ടാൽ അത് ശുഭലക്ഷണമാണ് കേട്ടോ. ഭഗവാൻ നിങ്ങളെ കാണാനെത്തി നിങ്ങളുടെ കൂടെ ഉണ്ട് എന്ന് കാണിക്കുന്ന ഒരു ലക്ഷണമാണ്. പിന്നെ അതുപോലെ നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് Shivaratri ദിവസം നമ്മൾ നിങ്ങൾ ആ രാവിലെ ഇറങ്ങുന്നൊരു സമയത്ത് ഉപ്പനെ കാണുകയാണെങ്കിൽ ആ ഉപ്പനെന്ന പക്ഷിയെ കാണുകയോ അതിൻ്റെ ശബ്ദം കേൾക്കുകയോ അതൊക്കെ കാണുകയാണെങ്കിൽ ശിവഭഗവാൻ നിങ്ങളുടെ കൂടെ ഉണ്ടെന്ന് തോന്നിക്കുന്ന ഒരു ലക്ഷണമാണ്. പിന്നെ അതുപോലെ തന്നെ കാളയെ കാണുക.
ചെറിയ പശുക്കളെയോ കാളയോ കാണുകയാണെങ്കിൽ അത് ശിവരാത്രി നാളിൽ വീടിനടുത്ത് അല്ലെങ്കിൽ ക്ഷേത്രത്തിലേക്കുള്ള യാത്രയിലൊക്കെ നമ്മളൊരു കാളയോ പശുക്കുട്ടിയൊക്കെ കാണുമെങ്കിൽ അത് അത്രയേറെ പുണ്യമാണ് കേട്ടോ. ഭഗവാന്റെ വാഹനമായ നന്ദികേശൻ്റെ സ്വരൂപമായിട്ട് ഇതിനെ കരുതുന്നു. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ വരാനിരിക്കുന്ന പോസിറ്റീവ് ഒരു മാറ്റങ്ങളെ തന്നെ സൂചിപ്പിക്കുന്നതാണ്. പിന്നെ പിന്നെ മന്ത്രജപം കാതുകൾ നിങ്ങളെത്തുന്നത്. നിങ്ങൾ എന്താ പറയുക, ഭഗവാനെ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഓം നമ ശിവായ എന്ന മന്ത്രം, അതായത് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ അമ്പലത്തിലേക്ക് പോകുന്ന വഴിക്കൊക്കെ വേറെ ആൾക്കാരുടെ സൗണ്ടിൽ നിന്ന് ഓം നമ ശിവായ എന്നുള്ളൊരു സൗണ്ട് നമ്മുടെ ചെവിട്ടിലോട്ട് കൂടുതൽ കൂടുതൽ അടുത്ത് വന്ന് വരുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിഷമങ്ങളില്ലാക്കാൻ മാറാൻ പോകുന്നതിൻ്റെ ഒരു സൂചനയാണ്. ഭഗവാൻ നിങ്ങളോട് കൂടുതൽ അടുക്കുന്നുണ്ട്, ഭഗവാൻ നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്നുണ്ട് എന്നതിൻ്റെ ഒരു സൂചനയാണ്. പിന്നെ സ്വപ്ന ദർശനം, വ്രതം എടുക്കുന്നവരാണെങ്കിലും ശിവരാത്രിയുടെ തലേ ദിവസമോ അല്ലാത്ത ശിവരാത്രി രാത്രിയിലോ ഭഗവാനെ ശിവക്ഷേത്രത്തെയോ ഒക്കെ സ്വപ്നം കാണുന്നത് വലിയൊരു അനുഗ്രഹമാണ്. നിങ്ങളുടെ ആപത്തുകളെ ഭഗവാൻ തഴുകി മാറ്റുന്നു എന്നതിൻ്റെ ഒരു ലക്ഷണമാണ് കേട്ടോ. പിന്നെ കൂവളത്തിലെ പ്രസാദമായിട്ട് ലഭിക്കുക എന്ന സ്വപ്നം കാണുകയാണെങ്കിൽ, അതായത് ക്ഷേത്രത്തിൽ നിന്ന് പ്രസാദം ലഭിക്കുമ്പോൾ സാധാരണയായി പൂക്കളാണ് ഉണ്ടാവാറ്. അപ്പോൾ എന്നാൽ അപൂർവമായ അതിലൊരു കൂവളത്തില കൂടി നമുക്ക് ലഭിക്കുകയാണെങ്കിൽ ഭഗവാന്റെ ഒരു നേർ കടാക്ഷം നിങ്ങൾക്കുണ്ടെന്ന് മനസ്സിലാക്കാം. പിന്നെ ഏറ്റവും പരമമായ ലക്ഷണമാണ് ക്ഷേത്രത്തിലോ വീട്ടിലോ ഭഗവാനെ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങളുടെ ശരീരത്തിലേക്ക് ഒരു തുള്ളി വെള്ളം വീണതായിട്ട് തോന്നുകയാണെങ്കിൽ അത് യഥാർത്ഥത്തിൽ വീണതാ ആകാം, അല്ലെങ്കിൽ തോന്നലാകാം. ഭഗവാൻ നിങ്ങളോടൊപ്പം തന്നെ ഉണ്ടതിൻ്റെ ഒരു പ്രത്യക്ഷമായിട്ടുള്ളൊരു തെളിവാണത്. അപ്പോൾ ഈ ലക്ഷണങ്ങൾ എല്ലാവർക്കും ലഭിക്കണമെന്നില്ല. തികഞ്ഞ ഭക്തിയോടെ ഭഗവാനെ വിളിക്കുന്നവർക്ക് തീർച്ചയായും ഇതിലേതെങ്കിലും ഒന്ന് അനുഭവപ്പെടാം, നിങ്ങളുടെ നിരീക്ഷണമാവാം. അപ്പോൾ ഇതെല്ലാം ഭഗവാൻ നൽകുന്ന ഒരു ചെറിയൊരു സൂചനകളാണ്. അപ്പോൾ ഇതുവരെ ചർച്ച ചെയ്തതുപോലെ തന്നെ ശിവരാത്രി എന്നതൊരു കേവലം ഒരു രാത്രിയിൽ ഉറക്കമുളയ്ക്കലല്ല, മറിച്ച് നമ്മുടെ ഉള്ളിലെ ഇരുളിനെ മാറ്റി ഭഗവാന്റെ ആ ഒരു സ്വീകരിക്കലാണ്. ഭഗവാൻ ശിവൻ ലോകരക്ഷയ്ക്കായിട്ട് വിഷം പാനം ചെയ്തതുപോലെ നമ്മുടെ ഉള്ളിലെ ആ ദുഷ്ടചിന്തകളും അഹങ്കാരവും ഭഗവാനെ സമർപ്പിച്ച് നിർമ്മലമായ മനസ്സോടെ ഈ ശിവരാത്രി നമുക്ക് ആഘോഷിക്കാം. നാല് യാമങ്ങളിലെയും പ്രാർത്ഥനയിലൂടെയും ഭഗവാൻ നൽകുന്ന ഏഴ് നിമിത്തങ്ങളുടെയും അവിടുത്തെ സാന്നിധ്യം നാം തിരിച്ചറിയുന്നു. വ്രതശുദ്ധിയോടെ പാരണ വീടി ഭഗവാന്റെ തീർത്ഥം സേവിച്ച് ഈ മഹാപുണ്യത്തെ നമുക്ക് ജീവിതത്തിലേക്ക് പകർത്തി വയ്ക്കാം. മഹാശിവരാത്രിയുടെ ആ പുണ്യദിനത്തിൽ എല്ലാവരുടെയും ദുരിതങ്ങൾ നീങ്ങട്ടെ എന്നും സർവർക്കും സ ആരോഗ്യ ആരോഗ്യ സൗഖ്യങ്ങളും ഐശ്വര്യങ്ങളെല്ലാം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഭഗവാന്റെ കടാക്ഷം എന്നും നിങ്ങളോടൊപ്പം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവരും നമ്മുടെ ഈ ഒരു ശിവരാത്രി വ്രതം പൂർണ്ണമായിട്ട് എടുക്കാൻ ശ്രമിക്കുക. ഭഗവാന്റെ എല്ലാവിധ അനുഗ്രഹങ്ങൾക്കും നിങ്ങൾക്ക് വന്നു ചേരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.